മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഒരു ഉളുപ്പുമില്ലാതെ എങ്ങനെയാണ് സകല മലയാളികളും കണ്ടിട്ടുള്ള മാധ്യമങ്ങളിലൂടെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടുള്ളൊരു വിഷയത്തില് വീണ്ടും രംഗത്തെത്തിയിട്ട് കഴിഞ്ഞ രാത്രിയില്ലേ മനോരമയുടെ ചർച്ചയില് ഒരു ഉളുപ്പുമില്ലാതെ ഒരു നാണവുമില്ലാതെ വീണ്ടും രംഗത്തെത്തിയിട്ട് M L A V K Prashanth വിളിച്ചു പറയുന്ന പച്ച കള്ളം നിങ്ങൾ കേട്ടോ? അത് കേട്ടു നോക്കൂ.
പ്രശാന്ത്, എനിക്കതിന്റെ കൃത്യത അറിയില്ല, ഞാൻ അതുകൊണ്ട് ചോദിക്കുകയാണ്. അഞ്ചാ അഞ്ച് ഒരു അഞ്ചാൾക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണത്, ഈ കൗൺസിലറുടെ റൂം ഓഫീസ് എന്ന് പറയുന്നത്. പിന്നെന്താണ് അവിടെ പ്രധാനപ്പെട്ട കൗൺസിലർ കൈകാര്യം ചെയ്യേണ്ട ഫയലുകൾ പോലും അവിടെ ഒരു ബാത്റൂമിൽ കൂട്ടിയിടേണ്ട നിലയാണ്. അങ്ങനെയുണ്ടോ?
അങ്ങനെയില്ല. ഞാൻ ആ യുവരാജിനെ ആ ഓഫീസ് സന്ദർശിക്കാൻ വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. അവിടെ കൗൺസിലർക്കും കൗൺസിലറുടെ മേശയുടെ തൊട്ടടുത്ത അടുത്ത സീറ്റില് ഒരു അല്ല, ഞാൻ
അല്ല, ഇത് യുവരാജ് പറഞ്ഞല്ല, ഞാൻ ഇന്ന് ആ ഭാഗത്ത് കേട്ട വാദമാണ്.
അല്ല പ്രശാന്ത്, താങ്കൾ എന്നെ വിളിച്ച് കാണിക്കേണ്ട കാര്യമില്ല.
പറഞ്ഞല്ലോ, ഏഴ് വർഷക്കാലത്തോളം അവിടെ ഒരു കൗൺസിലർ ഓഫീസ് ഉണ്ടായിരുന്നു, അവിടെ
അവിടെ
ഒരു ഒരു സെക്കൻഡ്
ടോയ്ലറ്റ്
അഞ്ചു വർഷം
ശ്രീ യുവരാജ്, ഞാൻ വരാം.
സൗകര്യമുണ്ട്.
താങ്കൾക്കൊപ്പം കൗൺസിലറായി പ്രവർത്തിച്ചിരുന്ന ആള് തന്നെയാണ് അത് പറഞ്ഞത്.
ആ
ആ ശ്രീ പ്രശാന്ത്.
അല്ല, അത് അത് അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും. ഞാൻ ശ്രീ അയ്യപ്പദാസിനെയും ഈ പറയുന്ന യുവരാജിനെയും ഒക്കെ അവിടെ വന്ന് കാണാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
ആ.
അവിടെ കൃത്യമായി കുറച്ചു പേർക്ക് ഇരിക്കാൻ കഴിയുന്ന ഏതാണ്ട് നൂറ് നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു മുറിയാണത്.
ഉം ഉം
അവിടെ ടോയ്ലറ്റ് സൗകര്യമുണ്ട്, മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഇത്രയും നാൾ ഇല്ലാത്ത ഒരു അസൗകര്യം എം എൽ എ മാറിക്കൊടുത്ത അസൗകര്യം പരിഹരിക്കണം എന്ന് പറയുന്നതിന്റെ യുക്തിയാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്.
ഉം.
നിയമപരമായി നഗരസഭയുടെ അനുമതിയോടുകൂടി നിശ്ചയിക്കപ്പെട്ട വാടക അടച്ചിരിക്കുന്ന ഒരാളിനെ ഒഴിവാക്കി സൗകര്യം ഉണ്ടാക്കണം എന്ന് പറയുന്നതിലെ അനൗചിത്യമാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്.
നിങ്ങൾ കേട്ടില്ലേ എങ്ങനെയാണ് ഇതുപോലെ ഒരു ഉളുപ്പില്ലാതെ പച്ച കള്ളം പറയാൻ ഒരാൾക്ക് സാധിക്കുന്നത്? അവതാരകൻ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്, ബാത്റൂമിൽ ഫയലുകൾ കൂട്ടിയിട്ടിട്ടില്ലേ? എം എൽ എ അതിന് ഒരു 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 നാണവും തോന്നാതെ പറയാണ് ഇല്ല, അങ്ങനെ ഇല്ല. പിന്നെ ഇതെന്ത് തേങ്ങയാ, സകല മലയാളികളും കണ്ടിട്ടുള്ളതല്ലേ?
ഈ ഒരു ഷെൽഫ് അടക്കമുള്ള സാധനങ്ങൾ, അതായത് നഗരസഭയുമായി ബന്ധപ്പെട്ട ഫയലുകളടക്കം സൂക്ഷിച്ചിരിക്കുന്നത് ഈ മുറിക്കകത്താണ്. മുൻ മുൻപുള്ള കൗൺസിലർ, അതായത് അവരുടെ ഒരു പ്രവർത്തന രീതി എന്ന് പറയുന്നത് ഓഫീസ് മുറി അധികം ഉപയോഗിക്കാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനൊരു ബുദ്ധിമുട്ടായി ഉടലെടുത്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല.
നിങ്ങൾ കണ്ടില്ലേ, സകല കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളിലും വന്നിട്ടുള്ളൊരു വാർത്തയാണിത്. അതായത് കൗൺസിലറെ ഫയലുകൾ പോലും, കൗൺസിലറുമായി ബന്ധപ്പെട്ട ഫയലുകൾ പോലും ബാത്റൂമിലാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. ഓരോ ഫയലുകളും ഓരോ ജീവിതങ്ങളല്ലേ. കോർപ്പറേഷൻ നഗരസഭയുമായി ബന്ധപ്പെട്ട അവിടെയുള്ള ജനങ്ങളുടെ ഫയലുകൾ, അതായത് ഈ മേയർ, അതായത് vk prasanth ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ജനങ്ങൾക്ക് പുല്ല് വിലയാണ് കൊടുത്തത്. അതുകൊണ്ടല്ല അവരുടെ ഫയലുകൾ ടോയ്ലറ്റിൽ പോലും ബാത്റൂമിൽ പോലും കൂട്ടിയിടുന്നൊരു അവസ്ഥ. എന്നാൽ r sreelekha അവരെ ജയിപ്പിച്ച ആളുകളോട് വളരെ വ്യക്തമായിട്ട് അവരുടെ ദൗത്യം അവർ ചെയ്യുന്നുണ്ട്.
ആ ജനങ്ങൾക്ക് വേണ്ടിയാണ് അവർ പ്രവർത്തിക്കാൻ രംഗത്തെത്തിയത്. അത് ആദ്യ ദിനത്തിൽ തന്നെ തന്റെ ഇടത്തോടുകൂടി r sreelekha പ്രഖ്യാപിച്ചു. അതിന് കേരള ജനത r sreelekhaക്ക് കൈയടിക്കുക. എന്തുകൊണ്ടാ കൈയടിക്കുന്നത്? തന്റെ ജനതയുടെ ഫയലുകൾ ടോയ്ലറ്റിലല്ല വെക്കേണ്ടത്. ഇത് കോർപ്പറേഷന്റെ കെട്ടിടമാണ്. എം എൽ എ ഇവിടെ നിന്ന് മാറിത്തരണോ? അതിന് വെറുതെ അല്ല മൂന്നോ നാലോ മാസം എടുത്തിട്ട് അത് മാന്യമര്യാദക്കായിരുന്നു r sreelekha പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ വി കെ പ്രശാന്തിന്റെ ഒക്കെ അഹങ്കാരം കൊണ്ട് അതുപോലും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി രംഗത്തെത്തിയതാ. സകല കള്ളത്തിനും അങ്ങ് പൊളിഞ്ഞു വീണു, സകലതും അങ്ങ് തകർന്ന് തരിപ്പണായി. ഈ വി കെ പ്രശാന്താണ് ഇവിടെ കള്ളത്തരം ചെയ്യുന്നത്. അനധികൃതമായിട്ട് ഒരു കൗൺസിലറുടെ സ്ഥലം പോലും, അതായത് ഇപ്പൊ പറയുന്നത് എന്താണ്, ഞാൻ വാടക കൊടുക്കുന്നത് ശരിയാണ്. ഇപ്പൊ വലിയ രീതിയിലുള്ള ഒരു മാറ്റത്തിലേക്ക് ഈ പറയുന്ന ഈ vk prasanth എത്തിക്കഴിഞ്ഞ് ഞങ്ങള് വാടക ഇത്ര സമയം വരെ കോർപ്പറേഷൻ അനുവദിച്ചിട്ടുണ്ട്, അതുവരെ ഞങ്ങൾ നിൽക്കൂ എന്ന രീതിയിലേക്ക് എത്തി. ഞങ്ങൾ ഒഴിപ്പിക്കാൻ സാധിക്കില്ല, ഞങ്ങൾ എങ്ങോട്ടും പോവില്ല എന്നൊക്കെ ആയിരുന്നു ആദ്യ ദിനങ്ങളിൽ പറഞ്ഞത്. എന്നാൽ ഇപ്പൊ അതിലൊക്കെ ഒരു മയം വന്നിട്ട് വളരെ വ്യക്തമായിട്ട് പറയല് തുടങ്ങിയിട്ടുണ്ട്. ആ ഞങ്ങള് കരാറുണ്ട്, അത് ഈ മാർച്ച് വരെയാണോ ആ ഒരു സമയം കൃത്യമായിട്ട് അത് തന്നെയാണ് പറഞ്ഞത് തോന്നുന്നു. ആ ഒരു സമയം വരെ ഞങ്ങൾ ഉണ്ടാവും, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം. കോർപ്പറേഷൻ പുതുക്കി, കോർപ്പറേഷൻ പുതുക്കിയൊന്നുമില്ല, കോർപ്പറേഷൻ പുതുക്കി തരില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ വാടകയുമായി ബന്ധപ്പെട്ടും മാറ്റമുണ്ടാവും. എണ്ണൂറും ചില്ലറയും രൂപക്കാണ് പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് ഇവിടെ എണ്ണൂറ് രൂപക്ക് അവരൊരു വാടക കൊടുത്തു, അല്ലെങ്കിൽ അവിടെ നിന്നുമല്ല പ്രശ്നം. അവിടെയുള്ള സ്വാഭാവികമായിട്ടും അവകാശപ്പെട്ട കൗൺസിലറുടെ സ്ഥലം പോലും കയ്യേറി ഇരിക്കുന്നത് പോലെയല്ലേ പൊതുജനം ഇപ്പോ നോക്കിക്കാണുന്നത്. കൗൺസിലറുടെ അതുമായി ബന്ധപ്പെട്ട ഫയലുകൾ ടോയ്ലറ്റില്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഈ എം എൽ എ ഹോസ്റ്റൽ ഇതേ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലല്ലേ? അത് സൗജന്യമായിട്ട് ഈ പറയുന്ന വി കെ പ്രശാന്തിന് ലഭിക്കില്ലേ? നിള ബ്ലോക്കിൽ മുപ്പത്തിയൊന്നും മുപ്പത്തിരണ്ടും നല്ല ഓഫീസ് മുറികള് ഈ പറയുന്ന വി കെ പ്രശാന്തിനുണ്ട് ഈ എം എൽ എ ഹോസ്റ്റലും. അതും പാർക്കിംഗ് സൗകര്യം, സകല സൗകര്യങ്ങളും. നഗരഹൃദയത്തിലെ എം എൽ എ ഹോസ്റ്റൽ, അതും മണ്ഡലത്തിലെ എം എൽ എ ഹോസ്റ്റലില് നല്ല രണ്ട് മുറികള് ഈ പറയുന്ന എം എൽ എക്ക് അനുവദിച്ചിട്ടുണ്ട് സൗജന്യം. ഓ, സൗജന്യം എന്ന് പറയുമ്പോഴേക്ക് ന്യായീകരണ തൊഴിലാളികൾ ചാടി വീഴും, അവിടെ അൻപത് രൂപയുണ്ട് എന്ന് പറയും. ശരിയാ, അൻപത് രൂപ കൊടുത്താൽ മതി. അവിടെ ദിവസമല്ല മന്ത്ലി ചാർജാ പറയുന്നത്. സൗജന്യം എന്ന് തന്നെ അറിയാം, സൗകര്യമുണ്ട് സ്വന്തം മണ്ഡലത്തിൽ. എന്നിട്ടും ഈ പറയുന്ന സ്ഥലത്ത് തൂങ്ങിപ്പിടിച്ച് നിൽക്കുക. അത്ര മാന്യമായിട്ടായിരുന്നു r sreelekha കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ വി കെ പ്രശാന്തിന്റെ ഒക്കെ അഹങ്കാരം കൊണ്ടല്ലേ ഈ vk prasanth തന്നെ ഇപ്പൊ പെട്ടിരിക്കുന്നത്. സകല മലയാളികളും യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞില്ലേ? സകല മലയാളികളും ഈ ഒരു കൗൺസിലർക്ക് എന്താണ് വില? എന്റെ മുന്നിലുള്ള ആളുകൾ ഇതിനു മുമ്പേയും ഇവിടെ കൗൺസിലർമാരുണ്ടായിരുന്നു. അതായത് r sreelekhaക്ക് മുമ്പ് B J P councillor ഉണ്ടായിരുന്നു, അതിനു മുമ്പ് സി പി എം കൗൺസിലർ ഉണ്ടായിരുന്നു. ഇവരൊക്കെ ഇവിടെയാണല്ലോ ഇരുന്നത്. നിങ്ങൾ കോർപ്പറേഷൻ അടക്കി ഭരിക്കുമ്പോ നിങ്ങൾ പ്രതിപക്ഷത്തായിട്ട് പോലും നിങ്ങളുടെ അഹങ്കാരം കേരളം കണ്ടില്ലേ? പിന്നെ നിങ്ങൾ കോർപ്പറേഷൻ ഭരിക്കുമ്പോ ബുദ്ധിയുള്ള ഏതെങ്കിലും ഒരാള് നിങ്ങളോട് അവിടെ നിന്ന് മാറിത്തരാൻ പറയോ? ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയാണ് കോർപ്പറേഷൻ ഇപ്പൊ അധികാരത്തിലെത്തിയത്. അവര് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ എത്ര ഒരു അഹങ്കാരത്തിലാ ഈ vk prasanth കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. എന്നിട്ട് എത്ര എത്ര നാണമില്ലാതെ പറയുന്നത്, ഓ ഇതിനു മുമ്പ് കൗൺസിലർമാരുണ്ടായിരുന്നു, ഇതിനു മുമ്പ് ആരും പറഞ്ഞില്ല. ഇത് ജനതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നൊരു പുതിയ കൗൺസിലറത്തെ ചില്ലറക്കാരിയല്ല, ഒരു സാധാരണക്കാരിയല്ല. ജനങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ പോരാട്ടം നയിക്കാൻ കൃത്യമായ തന്റേടമുള്ള ഒരു നേതാവിനെ തന്നെയാ ഭാരതീയ ജനതാ പാർട്ടി ശാസ്തമംഗലത്ത് മത്സരിപ്പിച്ച് വിജയിപ്പിച്ചത് എന്ന് ശാസ്തമംഗലത്തുകാർ മാത്രമല്ല ഇന്നറിഞ്ഞത്, കേരളം ഒന്നടങ്കം അറിഞ്ഞു. അതിന് വി കെ പ്രശാന്തിനോട് ഓരോ ബി ജെ പിക്കാരും നന്ദി പറയുന്നുണ്ടാവും. അത്രത്തോളമാണിപ്പോ r sreelekha എത്രത്തോളമാണ് ജനതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നത് എന്ന് തിരിച്ചറിഞ്ഞത്. എന്നാലും vk prasanth ആദ്യ ദിവസത്തെ ആ അഹങ്കാരമൊക്കെ വെടിഞ്ഞിട്ടുണ്ട്. നിയമപരമായിട്ട് ഇന്ന ഇന്ന സമയം വരെയുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ആലോചിക്കാം. സ്വാഭാവികമായിട്ടും മുട്ടുമടക്കലിലേക്ക് vk prasanth എത്തിയിരിക്കുന്നു. ഏതായാലും വി കെ പ്രശാന്തിനെ അഹങ്കാരത്തിനേറ്റ നല്ല ഒന്നാന്തരം ഒരു അടി തന്നെയാണ്. എനിക്ക് തീരെ മനസ്സിലാവാത്തത്, സകല മലയാളികളും ബാത്റൂമിലെ ടോയ്ലറ്റിലെ ഫയലുകളൊക്കെ കണ്ടിട്ടും ഈ കഴിഞ്ഞ രാത്രിയിലും എങ്ങനെയാണ് ഉളുപ്പില്ലാതെ വന്നിട്ട് വിളിച്ചു പറയാൻ സാധിക്കും, ഓ അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന്? വല്ലാത്തൊരു തൊലിക്കട്ടി തന്നെയല്ലേ ഈ എം എൽ എക്കൊക്കെ. ഏതായാലും r sreelekhaക്ക് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുക. ഈ ഇടതുപക്ഷമൊക്കെ കോർപ്പറേഷനൊക്കെ ഭരിക്കുന്ന സമയത്ത് അവിടുത്തെ കൗൺസിലറെ ഒന്നും ഒരു ഒരു പുല്ലുവില പോലും ഈ പറയുന്ന vk prasanth ഒന്നും കൊടുത്തിരുന്നില്ല എന്നുള്ളത് കൂടിയാ മലയാളികൾ തിരിച്ചറിഞ്ഞത്.